ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കാര്യങ്ങൾ എളുപ്പമായിരുന്നു, പക്ഷേ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമൊന്നും ഇല്ല. ഡ്യൂറന്റ് കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ മുംബൈ സിറ്റി എഫ്സിയുടെ സ്കൂൾ പിള്ളേരെ പഞ്ഞിക്കിട്ടു. പിന്നെ അർദ്ധ സൈനികരെ, അതായത് മിലിറ്ററി പോലീസിനെ പഞ്ഞിക്കിട്ട് വിടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ബലത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് നോക്കൗട്ട് ഘട്ടത്തിലേക്ക് പ്രവേശനം നേടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഗ്രൂപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് കാര്യമായിട്ടുള്ള വെല്ലുവിളികളൊന്നും ഇല്ലായിരുന്നു. ആകെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു വെല്ലുവിളി സെറ്റാവാതിരുന്ന പഞ്ചാബ് എഫ് സിയാണ്. സെറ്റാവാതിരുന്ന പഞ്ചാബ് എഫ് സിയോട് കേരള ബ്ലാസ്റ്റേഴ്സിന് 1-1 സമനിലയുമായിട്ട് രക്ഷപ്പെട്ടു പോകാനാണ് പറ്റിയത്. അന്ന് പെപ്ര അങ്ങനെ ഒരു മൂവ് നടത്തി ആ ഒരു ഫിനിഷ് നടന്നില്ലായിരുന്നെങ്കിൽ ഐമം വഴി ബ്ലാസ്റ്റേഴ്സ് അന്ന് തോറ്റേനെ. ഇനിയിപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് യഥാർത്ഥ വെല്ലുവിളികൾ വരികയാണ്. കാരണം ക്വാർട്ടറിന് കേരള ബ്ലാസ്റ്റേഴ്സിന് എതിരാളികളായിട്ട് വരുന്നത് ചില്ലറക്കാരല്ല. നിലവിൽ ഒരു 9 ടീമുകളുണ്ട്. ആ 9 ടീമുകൾ ഏതായാലും ക്വാർട്ടർ ഫൈനലിനോട് അടുത്ത് നിൽക്കുകയാണ്. ആ ടീമുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ Mohun Bagan, East Bengal, Punjab FC, Indian Army, Bodoland, North East United, Odisha FC, Shillong Lajong, FC Goa എന്നിവരാണ് ആ 9 ടീമുകൾ. അതിനകത്ത് 3 എണ്ണം ഒഴികെ ബാക്കിയെല്ലാം ISL കളിക്കുന്നവർ തന്നെയാണ്. ആ 3 എണ്ണം എന്ന് പറഞ്ഞാൽ ഷില്ലോങ് ലജോങ് പിന്നെ അങ്ങനെയുള്ള ടീമുകൾ മാത്രമേ ഉള്ളൂ. ബോഡോലാൻഡ്, പിന്നെ നമ്മുടെ ഒരു army team, means services team. ഈ 3 ടീമുകൾ ഒഴികെ ബാക്കി 6 എണ്ണം ISL ടീമുകൾ തന്നെയാണ്. ഈ എടുത്തു പറഞ്ഞ നമ്മൾ ഇന്ത്യൻ ആർമി, ഷില്ലോങ് ലജോങ്, ബോഡോലാൻഡ് ഈ 3 ടീമുകൾ ISL ക്ലബ്ബുകൾ അല്ലെങ്കിൽ പോലും ഗ്രൂപ്പ് ഘട്ടത്തിൽ വമ്പന്മാരെ അട്ടിമറിച്ച ചരിത്രം ഇവർക്കുണ്ട്. സോ the thing is, Kerala ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ കണ്ട കാര്യങ്ങൾ പോലെ സിമ്പിളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഡ്യൂറന്റ് കപ്പിൽ ഇനിയുള്ള അവസരങ്ങൾ വളരെ ടൈറ്റ് തന്നെയാണ്.